ഹലോ, നമസ്കാരം. ഞങ്ങളിപ്പോൾ കുഞ്ഞിപ്പറമ്പ കേവിലേക്ക് പോവുകയാണ്. കണ്ണൂർ ജില്ലയിലെ പയ്യാവൂരിനടുത്തുള്ള കുഞ്ഞിപ്പറമ്പ് ഗുഹ കാണാൻ വന്നതാണ്. പയ്യാവൂരിൽ നിന്നും 6 കിലോമീറ്ററാണ് കുഞ്ഞിപ്പറമ്പിലെ ഗുഹയിലേക്കുള്ള ദൂരം. അടിപൊളി കാഴ്ചയാണ് കുഞ്ഞിപ്പറമ്പ് ഗുഹയിൽ നമ്മളെ കാത്തിരിക്കുന്നത്. ഇവിടെ വരെ ടാറിങ് റോഡുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് പിന്നെ ഒരു റബ്ബർ തോട്ടമാണ്. ഒരു വീടിന് സൈഡിൽ കൂടിയുള്ള റബ്ബർ തോട്ടം വഴിയാണ് നമ്മൾ ഗുഹയിലേക്ക് പോകേണ്ടത്. ഇതാ കണ്ടോ? ഗുഹയ്ക്ക് തൊട്ട് മുന്നിലെത്തി. ദാ ഇതിലെയാണ് വഴി. നമ്മളിപ്പോൾ ഗുഹയുടെ തൊട്ട് മുന്നിലെത്തി. ഇനി ഗുഹയിലേക്ക് കയറാൻ പോവാണ്. കുറേ ദൂരം ഉള്ളിലേക്ക് പോകണം എന്ന് തോന്നുന്നു കേട്ടോ. പുറത്തുനിന്ന് നോക്കുമ്പോൾ ചെറുതാന്ന് തോന്നും, പക്ഷേ ഉള്ളിലേക്ക് കയറിയാൽ വിശാലമായ സ്ഥലമുണ്ട്. ഞങ്ങൾ രണ്ട് ലൈറ്റൊക്കെ, ടോർച്ച് ലൈറ്റൊക്കെ കൊണ്ടാണ് വന്നിട്ടുള്ളത്. വരുന്നവർ ലൈറ്റും കൊണ്ട് വരിക. ഇവിടുത്തെ അവസ്ഥ എന്താണെന്നറിയില്ലല്ലോ. താഴോട്ട് ഇറങ്ങിപ്പോകാം. ഇവിടെ ചെറിയൊരു വെള്ളം എടുക്കാനൊരു കുഴിയൊക്കെ ഉണ്ട് കേട്ടോ. ഉണ്ടോ, ചെറിയൊരു കുളം. അത് തൊട്ടടുത്തുള്ള വീട്ടുകാർ വെള്ളം എടുക്കുന്ന ഈ മോട്ടറൊക്കെ ഉണ്ട്.
നല്ല ഉയരമുണ്ട് കണ്ടോ, നല്ല ഹൈറ്റ് ഉണ്ട് മേലേക്ക്. ഇതിൻ്റെ ഉള്ളിൽ വലിയൊരു പാറയും. ഓ, എത്ര ഹൈറ്റിലാ നോക്കി, എത്രയോ ഹൈറ്റ് ഉണ്ട് ഇവിടെ. ഒരു 2 നില വീടിൻ്റെ ഹൈറ്റാണ് ഇവിടെയൊക്കെ കണ്ടോ. ഇത് കണ്ടോ പന്തം. കുറച്ച് നാൾ മുമ്പ് ഇവിടെ സിനിമ ഷൂട്ടുണ്ടായിരുന്നു, പ്രേത സിനിമയുടെ ഷൂട്ടിംഗ് ആയിരുന്നു. അതിനവരുപയോഗിച്ച പന്തങ്ങളാണിത്. എന്താ വലിപ്പല്ലേ. ഓക്കെ, അതെന്നാ ഓ അല്ലാണോ? അല്ലല്ലേ. എന്ത് ഹൈറ്റാ നോക്കി, പമ്പ ഹൈറ്റാട്ടോ. ഇനിയിപ്പോൾ ലൈറ്റിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. കുഞ്ഞിപ്പറമ്പ് ഗുഹയുടെ പ്രധാന ആകർഷണം എന്ന് പറഞ്ഞാൽ ഈ സംഭവമാണ്. ഇത് കണ്ടോ, സൂര്യപ്രകാശം വരുന്ന ഒരു സ്ഥലമുണ്ട്. നമ്മൾ ഈ ഗുഹയിൽ കൂടി ഒരു 100 മീറ്ററോളം ഉള്ളിലേക്ക് വന്നു. ആ ഭാഗത്താണ് ഈ സംഭവം ഉള്ളത്. കണ്ടോ, മേലേന്ന് ഇവിടെ ഒരു ഗ്യാപ്പുണ്ട്, അതിൽ കൂടി സൂര്യപ്രകാശം നേരെ ഇതിൻ്റെ അകത്തേക്ക് വരും. ചില സമയങ്ങളിൽ കറക്റ്റ് ഈ കല്ലിൻ്റെ മേലെയായിരിക്കും ഈ പ്രകാശം പതിക്കുന്നത്. ആ സമയങ്ങളിൽ ഇവിടെ വന്ന് കുറേ ആൾക്കാർ ഫോട്ടോ എടുക്കാറുണ്ട്. ശരിക്കും ഇവിടെ വന്നാലേ ഇതിൻ്റെ ഒരു സ്റ്റൈല് പറയാൻ പറ്റുള്ളൂ. അത്രയ്ക്കും നല്ലൊരു ഗുഹയാണ്. ഇത്രയും വലിയ ഗുഹ ഇവിടെ ഉണ്ട് എന്നുള്ളത് ആരും വിശ്വസിക്കില്ല, കണ്ടാലേ വിശ്വസിക്കുള്ളൂ. നമ്മളിപ്പോൾ വന്നത് അങ്ങ് അത് കാണുന്നില്ല കേട്ടോ. ഗുഹേൻ്റെ എൻട്രൻസ് അങ്ങാണുള്ളത്. ഒരു 100 മീറ്ററിലധികം ഉണ്ട് ഇങ്ങോട്ട്. അങ്ങാണ്, അവിടുന്നാണ് ഇവിടെ വരെ വന്നത്.
ഇനി ഇങ്ങോട്ടുണ്ട്, ഇതിൻ്റെ ഉള്ളിലേക്കും കുറേ സ്ഥലമുണ്ട്. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ഇതിലിറങ്ങുമ്പോൾ ഒന്ന് സൂക്ഷിക്കണം, സ്ലിപ്പാകാൻ സാധ്യതയുണ്ട്. ഇതുവരേക്കും പേടിക്കാനൊന്നുമില്ലായിരുന്നു. ഇനി മുന്നോട്ട് പോകുമ്പം വളരെയധികം ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി കിട്ടും. വന്യജീവികളെ വരെ ഉള്ളിലുണ്ടാകാൻ സാധ്യതയുണ്ട്.
ഇവിടം വരെയാ.
അവിടുന്ന് അങ്ങോട്ടുണ്ട്. കണ്ടോ, ഇവിടെ വെള്ളം പോകാനൊരു ചാലൊക്കെ ഉണ്ട്. മഴക്കാലത്ത് ഇവിടെ വെള്ളം ഉറ്റുന്നുണ്ട്. അയ്യോ, ഇവിടെ അത്യാവശ്യം ഹൈറ്റ് ഉണ്ട് കേട്ടോ.
നോക്കി.
നമ്മൾ കുനിഞ്ഞ് സാധാരണ ഗുഹയിൽ കയറുന്ന കുനിഞ്ഞൊക്കെ ആയില്ലേ, ഇത് യാതൊരു ആവശ്യമില്ല. ഇതെന്ന് പറഞ്ഞാൽ 3-4 ആളുടെ ഹൈറ്റ് ഉണ്ട്. ചില സ്ഥലങ്ങളിൽ 5 ആളുടെ ഹൈറ്റൊക്കെയാണ്. അതാ വവ്വാൽ,
വവ്വാല് വാ.
വവ്വാൽ. അങ്ങോട്ട് വവ്വാലിൻ്റെ കരച്ചിൽ കേൾക്കുന്നുണ്ടേ. വവ്വാലുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അയ്യോ, ഇവിടെയുണ്ട്. ഓ, അങ്ങോട്ട് വലിയ കുഴിയാ. ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് വവ്വാലായിരിക്കുവേ. അയ്യോ, ജാ നോക്കിക്കേ, ഇതിൻ്റെ അങ്ങോട്ട് വലിയ കുഴിയാട്ടോ, ഭയങ്കര കുഴിയാ, ഭയങ്കര വവ്വാലിൻ്റെ കരച്ചിലാണ് അവിടെ. ഇവിടുന്ന് താഴേക്ക് ഇറങ്ങി പോകാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. അങ്ങോട്ട് ഡേഞ്ചറസ് ആണ്. ഫുൾ പാറക്കൂട്ടം, വവ്വാലുകൾ, മറ്റെന്തെങ്കിലും ജീവികളുണ്ടോന്നൊന്നും പറയാൻ പറ്റില്ല. അങ്ങോട്ടേക്ക് ഇറങ്ങി പോകാതിരിക്കുന്നതാണ് നല്ലത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഓ, വവ്വാൽ പറക്കുന്നുണ്ട് കേട്ടോ, പറക്കുന്നുണ്ട് പറക്കുന്നുണ്ട്.
ഇനി ഇവിടെ ഒന്നും ശരിയായില്ല, വവ്വാല് പറക്കാൻ തുടങ്ങി. ശരിക്കും നമ്മൾ ഒരു 200 മീറ്ററോളം ഇതിൻ്റെ ഉള്ളിലേക്ക് വന്നു. ഇതിലേറ്റവും സ്റ്റൈല് ഇവിടെയാണ്, ഈ വെട്ടം വരുന്ന സ്ഥലം.
ഇതിപ്പോഴും വന്നിട്ടില്ല പിന്നെ സമയം.
ഇതിങ്ങനെ ഇതിലെ സൂര്യപ്രകാശം വരുന്നതുകൊണ്ട് അത്യാവശ്യം ഇതിൻ്റെ ഉള്ളിൽ വെട്ടമുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് ഇരുട്ടല്ല, ഇവിടെയൊക്കെ നല്ല വെട്ടമാണ്. ലൈറ്റ് അടിക്കാതെ തന്നെ നല്ല വെട്ടമുണ്ട്.
കുഴപ്പമില്ല.
ഒരു പാറ നോക്കിയേ, ഉരുണ്ട് വീഴാനായ രീതിയിലാട്ടോ ആ പാറയുള്ളത്. ഇതിൻ്റെ മേലെ ഒരു പനയാണ്, അതിൻ്റെ വേരെ ഈ കാണുന്നത്. പിന്നെ പാറയുണ്ട്. ഒരു 3000-ഓളം ആൾക്കാരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന അത്രയും വലിപ്പമുള്ള ഗുഹയാണ് ഇത്. ചെറിയ ഗുഹയൊന്നുമല്ല. നമ്മുടെ കണ്ണൂരിൽ ഇത്രയും വലിയ ഗുഹയുണ്ട്. എന്നിട്ടാണ് നമ്മൾ വേറെ ദൂര സ്ഥലങ്ങളിലൊക്കെ ഗുഹ കാണാൻ പോകുന്നത്. ഇത്രയും അടിപൊളി ഗുഹ നമ്മുടെ സ്വന്തം നാട്ടിൽ. ഇപ്പോൾ എൻ്റെ നാട്ടിൽ നിന്ന് 8 കിലോമീറ്റർ ദൂരം മാത്രമേ ഇങ്ങോട്ടുള്ളൂ. ഇത് നോക്കിയാൽ നല്ല ചിത്രപ്പണി ചെയ്ത പോലെയുണ്ട് കേട്ടോ. പാറ കൊത്തുപണി ചെയ്ത പോലെയുണ്ട്. ഇനി നമ്മൾ ഗുഹേൻ്റെ മേലെ ഭാഗത്തേക്ക് പോവുകയാണ്. അവിടെ ഒരു സൂര്യപ്രകാശം വരുന്നൊരു ദ്വാരം കണ്ടില്ലേ, അതിലേ പോവുകയാണ്. ഇവിടെ ഒരു കയറൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ.
അതെന്തിനാ? എന്നാ അതിനെ കൂടി കേറിക്കൂടെ?
അവിടേക്ക് പോകണമെങ്കിൽ കുറേ നടക്കാനുണ്ട് ഇവിടുന്ന് കേട്ടോ. അങ്ങൊരു പനയുണ്ട്, അവിടെ വരെയൊക്കെ എത്തണം. അത്രയും ദൂരമുണ്ട്. ഗുഹയ്ക്ക് അത്രയും വലിപ്പമുണ്ടെന്നാണ് ഉള്ള കാര്യം. അങ്ങ് കാണുന്ന പനേൻ്റെ അടുത്ത് വരെ എത്തണം നമുക്കിനി. ഇവിടെയാണ് ഗുഹേൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ മേൽഭാഗം കണ്ടിട്ടില്ലേ, ഒരു സൂര്യപ്രകാശം ഉള്ളിലേക്ക് വരുന്നത്, ആ ഭാഗമാണിത് കണ്ടോ. ഇവിടുന്നാണ് സൂര്യപ്രകാശം ഉള്ളിലേക്ക് പോകുന്നത്.
പക്ഷെ ഇതിൻ്റെ മേലേക്ക് വരാതിരിക്കുന്നതാണ് നല്ലത്. ഇവിടെ ഈ ഭാഗത്തേക്ക് ഇത് ഇവിടുന്ന് കാല് തെറ്റിയാൽ നേരെ ഗുഹയ്ക്കുള്ളിലേക്കാണ് വീഴുക. അങ്ങനെ നമ്മൾ ഗുഹ കണ്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അടിപൊളി ഗുഹയായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറാ, എല്ലാരും വന്ന് കാണുക.
വലിയ ഗുഹയാണ് കേട്ടോ. നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല, ഇത്രയും വലിയ ഗുഹയാണെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ഭയങ്കര വലുപ്പമുണ്ട്, അടിപൊളിയാണ്. എല്ലാവരും വന്ന് കാണുക. Okay, bye.